ഏ?
എന്താ പരിപാടി എന്താന്ന്?
എടോ, ഞാൻ ഇവിടുത്തെ വിശിഷ്ടാതിഥി ഉദ്ഘാടകനാ.
എന്ത് വിശിഷ്ടാതിഥി? ഇവിടെ അങ്ങനെ വിശിഷ്ടാതിഥി ഉദ്ഘാടനം പരിപാടിയൊന്നുമില്ല. ഇവിടെ ഓൺലി എന്റർടൈൻമെന്റ് പരിപാടിയേ ഉള്ളൂ. അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന മാതിരി എന്ത് ഉദ്ഘാടനം പരിപാടിയൊക്കെ ആയിട്ട്?
ഈ എന്തൊക്കെയാടോ പറയുന്നത്?
ഏ? നിങ്ങളിപ്പോ ആരങ്ങോട്ട് വിളിച്ചത്?
എന്നെ ഇവിടുത്തെ മറ്റേ ഗഫൂർ.
ഗഫൂർക്ക?
ആ.
ഗഫൂർക്ക് എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട്. അല്ല കണാ.
എന്നോട് പറയാ, ഇജ്ജ് ആരാണ്ടോ?
ഏയ്, ഞാൻ എന്നെയല്ല ഇവിടെ ഇപ്പൊ ഇതിന്റെ അവതാരകനായിട്ട് ഏൽപ്പിച്ചല്ല. അപ്പൊ പിന്നെ നിങ്ങൾ കയറി വന്നിട്ട് ഞങ്ങൾ ഉദ്ഘാടകനാണെന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ സമ്മതിക്കുക?
അവതാരകനോ? അയ്യോ.
നിങ്ങൾ എപ്പോഴാ വന്നിപ്പോ?
ഞാനൊന്നും വന്ന കഥയൊന്നും പറയണ്ട മോനെ, ആകെ
ഏ?
നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ വിമാനത്തിലാണല്ലോ വന്നത്.
ആ, വിമാനത്തിലല്ലാണ്ട് ഇപ്പൊ കൊണ്ട് വരാൻ പറ്റൂലല്ലോ.
വലിയ പണ്ട് ഞാൻ ഉരുവിൽ വന്നിട്ടുണ്ട് ഇവിടെ.
ഏ?
ഓ, ഉരുവിൽ വന്നിട്ടുണ്ട്.
ആ.
അങ്ങനെ ഞാൻ വിമാനത്താവളത്തിലെത്തിയപ്പോ ഞാൻ പഠിപ്പിച്ച ചെക്കനാ വണ്ടി ഓടിക്കുന്നത്.
ആര്? പൈലറ്റോ?
ആ, ഞാൻ പഠിപ്പിച്ച ചെക്കനാ.
ഏ?
ആ, അങ്ങനെ ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏതായാലും ഇത് വിടുകയാണ്. ഞാൻ ഓന്റെ ഒപ്പരം മുന്നിലാട്ടിയിരുന്നത്.
എവിടെ?
ഓൻ ഒരേ നിർബന്ധം, എന്തേ സംശയം ഉണ്ടെ പറഞ്ഞു കൊടുക്കും ചെയ്യാൻ എനിക്ക്.
ആ.
അങ്ങനെ അവൻ വണ്ടി വിട്ട്.
ആ.
ഞാൻ പറഞ്ഞു, ഏതായാലും ഇത് വിടുകയല്ലേ, ഈ ഒരു കാര്യം ചെയ്യ്, ചൈന വൻമതിലിന്റെ മുകളിൽ കൂടി വിട്, ഞാനത് കണ്ടില്ല.
ഈ ദോഹയിലേക്ക് വരുന്ന വിമാനത്തിനാണെന്ന് ചൈന വൻമതിലിന്റെ മുകളിലേക്കൊക്കെ പോകേണ്ട കാര്യമുണ്ടോ?
അത് കുറച്ച് ദൂരം പോവാൻ. പിന്നെ ഞാൻ എന്റെ അടുത്ത് കളിച്ചാൽ പിന്നെ ഓൻ വിവരം അറിയല്ലോ.
ആ.
പിന്നെ ഓൻ പോരാ കാണലുണ്ടാവില്ല. അതിനങ്ങനെ ഇപ്പൊ ചെക്ക അതിന്റെ മുകളിൽ കൂടി വിട്ട്, ചൈന വൻമതിലിന്റെ മുകളിൽ കൂടി വണ്ടി വിട്ട്.
അവിടെ എത്തി.
ആ.
ആ.
അങ്ങനെ ഈ വൻമതിലിന്റെ മുകളിൽ എത്തിയപ്പോ മോനെ എനിക്ക് കേൾക്കണോ, ഈ സാധനം അവിടെ നിന്നു പോയടോ.
വിമാനോ?
ഇതനങ്ങില്ല.
ആകാശത്തിൽ ഏ.
ആ, നിന്ന്. അവസാനം ഒറ്റ കുട്ടിക്ക് ഇറങ്ങി നോക്കാനുള്ള ധൈര്യമില്ല.
എവിടെ ഇറങ്ങി നോക്കാൻ?
പുറത്തേക്ക്. എന്താ സംഭവം എന്നുള്ളത് നോക്കണല്ലോ.
വിമാനം. ആ.
അങ്ങനെ അവസാനം ഞാൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങി.
അല്ലാതെ ഈ വിമാനത്ത് വാതിൽ തുറന്ന് പുറത്തിറങ്ങി നിങ്ങൾ എവിടെ നിന്ന്?
ഞാൻ നോക്കുമ്പോ ഒരു മേഘം ഉണ്ട് ഇങ്ങനെ കട്ട പിടിച്ച് നിൽക്കുന്നു. ഞാൻ ചവിട്ടി നോക്കി, നല്ല ഉറപ്പുണ്ട്.
ഒരു മാറ്റവും ഇല്ലല്ലോ.
ആ, നല്ല ഉറപ്പുണ്ട്.
ആ, എന്നിട്ട്?
അങ്ങനെ ഞാൻ ഈ മേഘത്തിന്റെ മുകളിലേക്ക് ഇങ്ങോട്ട് ഇറങ്ങി നിന്നു. എന്നിട്ട് ഞാൻ എന്റെ പരമാവധി ശക്തി ഇട്ട് ഒരൊറ്റ തള്ളല.
ആ, അതിനൊരു മാറ്റവും ഇല്ല. അപ്പളും ഇപ്പളും തള്ളലിനൊരു കുറവില്ല.
എന്റെ ഒരൊറ്റ തള്ളലോണ്ട് വിമാനം ഖത്തറിലേക്ക് ഇങ്ങോട്ട് പോന്നു.
ആ.
ഞാൻ ഈ മേഘത്തിന്റെ മുകളിൽ മേഘരൂപനായിട്ട് ഒറ്റപ്പെട്ട് നിൽക്കുക.
ആഹാ.
ആ, കുറച്ച് കഴിഞ്ഞപ്പോട്ട് മറ്റേ ചങ്ങായി ഗിറ്റാറും വായിച്ചു വരുന്നത്.
ഗിറ്റാർ വായിച്ചിട്ട് ആര്?
നാരദേ.
ഏയ്,
ആ.
നാരദനോ?
അത് ഞാൻ അവനോട് അപ്പം തന്നെ പറഞ്ഞ, അണക്ക് വീണ വായന, എനിക്ക് പ്രാണവേദന. അങ്ങനെ ഞാൻ അങ്ങനെ നിൽക്കുമ്പോ മറ്റേ അത് വരുന്നുണ്ട്.
ഏത്?
Air India.
Air India.
ആ.
ആ.
ഉള്ളിൽ കയറിയാ പച്ചവെള്ളം കിട്ടൂല, എന്നാലും കുഴപ്പമില്ല, പുറത്ത് തൂങ്ങാനത് മതി.
ആ, അത് ശരിയാ, പുറത്ത് തൂങ്ങും. അങ്ങനെ അങ്ങനെ കയറി പോകുന്നില്ല.
അങ്ങനെ ഞാൻ തൂങ്ങി പിടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ആ.
പിന്നെ ഞാൻ നേരം വൈകിയോണ്ട് എയർപോർട്ടിൽ എത്തുന്നതിന് മുന്നേ ചാടിക്കാളിൽ.
ആ.
അതിനോട് എമിഗ്രേഷൻ കഴിച്ചില്ലായി.
അയ്യോ, എന്തായാലും നിങ്ങൾ ഇവിടെ എത്തിയല്ലോ, വലിയ കാര്യം തന്നെയാ.
പിന്നെ എനിക്ക് തീരെ നേരില്ല, ഞാൻ ഉദ്ഘാടനം ചെയ്ത് പോട്ടെ. എനിക്ക് എന്താ
അല്ല, നിങ്ങൾക്ക് എന്താണ് ഇതിന് മാത്രം വലിയ തിരക്ക്?
ഏടാ, എനിക്ക് തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയായിട്ട് ചർച്ച ഉണ്ട്.
എന്ത് കാര്യത്തിന്?
കേരളത്തിന്റെ ചർച്ച.
കേരളയിൽ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, പിന്നെന്ത് ചർച്ച?
ഞാനൊന്ന് മൂളാൻ കാത്തിക്കണ്ടാവേ.
എന്താ?
ആ, എന്നോട് ഇതിന്റെ തലപ്പത്ത് നിൽക്കാൻ.
എന്തിന്?
കേരളയിൽ കേരളിന്റെ.
ഏ?
ആ, എന്നോട് നിൽക്കേ. ഞാൻ പറഞ്ഞു, എനിക്ക് സ്ഥാനമോ പ്രശ്നം താല്പര്യമില്ല, നിങ്ങൾ ആരാച്ചാ നിർത്തിക്കോളിയാ.
അല്ലാന്ന് ഇപ്പൊ ഈ കേരളയിലൊക്കെ പദ്ധതിയിലൊക്കെ നിങ്ങൾ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ട് വല്ല ബന്ധം ഉണ്ടാവണ്ടേ?
ഏതോ കേരളയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്?
കേരള റെയിലല്ലേ?
കണാരൻ റെയിൽ.
ശരിക്കും?
ആ.
നിങ്ങളൊക്കെ അത്?
അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരൊക്കെ വെച്ച് നടത്തിക്കോളി, എനിക്ക് താല്പര്യമില്ല. അവസാനം മൂപ്പർ എൻ്റെ അടുത്ത് ഒരൊറ്റ ചോദ്യം, മുഖ്യമന്ത്രി, നിങ്ങളെ കെ ഞങ്ങൾ നിൽക്കട്ടെ എന്ന്.
ഏ? ആ. ആ, അങ്ങനെ കൊടുത്തതായിരിക്കില്ലേ?
അങ്ങനെ കെ കൊടുത്ത്.
ആ.
അങ്ങനെ ഇപ്പൊ അതിന്റെ ചർച്ചയാ. ഇതെന്താ ഞാൻ തലപ്പത്ത് നിൽക്കണം എന്ന് അറിയുന്നവര്.
എന്താ?
ഇതിപ്പോ തിരുവനന്തപുരത്ത് നല്ല കാസർഗോഡും തിരുവനന്തപുരത്തേക്ക് എത്ര സമയം കൊണ്ട് എത്തുക?
കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് 3 മണിക്കൂർ 40 മിനിറ്റാണ് പറയുന്നത്.
അല്ലേ? ഞാൻ കാസർഗോഡ് ചെന്നിട്ട് ഒരൊറ്റ തള്ളൽ തള്ളിക്കഴിഞ്ഞാൽ അത് 10 മിനിറ്റ് കൊണ്ട് തിരുവനന്തപുരത്ത് എത്തും.
ആ, അല്ല, അങ്ങനെ ഇപ്പൊ നിങ്ങൾ തള്ളിയിട്ട് അത് തിരുവനന്തപുരത്ത് എത്തിയെന്ന് വെച്ചോ, തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് കാസർഗോഡേക്ക് ആര് തള്ളൂ?
ആ, അതിന് ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ആ, നിങ്ങളാകുമ്പോ പറ്റൂ, രണ്ട് പറ്റിയ കൂട്ടാ.
അല്ല, എന്നാലേ ചെയ്യല്ലേ എന്നാല്?
നിങ്ങളെന്ത് നിങ്ങൾ അങ്ങോട്ട് ഇരിക്കുന്ന ആയില്ല, ഇവിടെ അങ്ങോട്ട് ഉദ്ഘാടനം എന്ന് പറഞ്ഞൊരു സംഗതി.
ഏ? ആയില്ല. ഇതാരാ കാലിന് വയ്യാത്ത ഒരാള്?
കാലില് വയ്യാത്തല്ല, മൂപ്പര് കൊടയും കുത്തി നടന്നു വരുന്ന കാലില് വയ്യാന്നറിയാ നിങ്ങൾക്കറിയില്ല.
കാലിന് ഇല്ല.
ഏയ്, ഇത് നിങ്ങളെ മാതിരി തന്നെ, നിങ്ങളെ പോലെ.
ഇപ്പൊ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തുണ്ടോ? നിന്റെ അമ്മായിരിയോ?
ആ,
കാലിന് കമ്പിട്ടുണ്ടോ?
കാലിന് കമ്പിട്ടില്ല.
അല്ല, എന്റെ കാലിന് കമ്പിട്ടുണ്ട്.
എന്തിന്?
സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയത്ത് കമ്പിട്ടതാ എന്റെ കാലിന്. നിന്റെ കാലിന്
നിങ്ങളെ കാലിന് ശരിക്കും കമ്പിയല്ല ഇടണ്ടേ, ചങ്ങലയല്ലേ ഇടണ്ടേ? അല്ല പോക്കർക്കാ.
ചങ്ങലിട്ടാലെങ്ങനെയാടാ പൊട്ടിയ കാല് നേരെയാകുക?
ആരാണ്ട് വിടല് കണ്ടുപിടിച്ചാള്?
ആ, ഒന്നും പറയണ്ട, മൂപ്പര് ഇവിടെ അല്ല. നിങ്ങളെന്താ ഇവിടെ?
ഞാനിവിടെ ഹണി റോസ് വന്നിട്ടുണ്ടറിഞ്ഞ് അപ്പൊ ഇങ്ങനെ വന്നു.
ഹണി റോസോ?
ഉണ്ടോ അവിടെ വന്നിക്കണ?
ഇല്ല. അതെന്തേ?
അല്ല, വയസ്സ് കാലത്തെ ഒന്ന് ആരാണ് ഹണി റോസ് എന്നൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു.
ആയേ, അത് ശരി.
ഒന്ന്
അല്ല, ഖത്തറിലുണ്ടായിരുന്നു.
ഞാന് മറ്റേ ഫുട്ബോൾ വേൾഡ് കപ്പ് കഴിഞ്ഞ പാടം ഞാൻ ഇവിടെ തന്നെയല്ലേ.
വേൾഡ് കപ്പിന് വന്നിട്ട് പോയില്ല പിന്നെ?
ലോകകപ്പ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പോയില്ല.
ആന്താ?
ഞാനും മെസ്സി ഒരുമിച്ച.
മെസ്സിയോ?
ആരോ ഞാനും മെസ്സി.
ശരിക്കോ? മെസ്സിയൊക്കെ അർജന്റീനയിലൊക്കെ അന്നേ തിരിച്ചു പോയില്ലേന്ന്?
ആര് പറഞ്ഞോടോ?
ഏ?
ഓൻ ഖത്തറിൽ അല്ല, ഓൻ ഖത്തറിലുണ്ട്.
ഏ?
ഞാൻ മെസ്സിന്റെ കുട്ടി, മൂന്നാമത്തെ കുട്ടീനെ ഞാനല്ലേ നോക്കണേ.
നിങ്ങൾ ആരെ കാര്യം പറയുന്നത്?
എടാ, ഇയാൾക്ക് പ്രാന്താണോ?
ആർക്കും ഭ്രാന്തോടോ? മെസ്സിന്റെ മൂത്ത മോള് മോസീനെ
ആ ശരി, നിങ്ങളെ മോള് മോസിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
ഏ?
അത് ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ ഫുട്ബോളൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധല്ലേ?
ഫുട്ബോളായിട്ട് ബന്ധപ്പെട്ട് പണ്ട് ഞാൻ ആരാന്ന് എനിക്ക് വിചാരിച്ചത്. ഞാനല്ലോ ഇന്ത്യയിൽ ആദ്യത്തെ ഒളിമ്പ്യൻ.
അതൊക്കെ കണ്ടപ്പോ തന്നെ മനസ്സിലായി.
ഒളിമ്പ്യനല്ലാന്ന്, ഒളിമ്പ്യൻ.
അത് സിരാജിനെ ടീമിൽ നിന്ന് പുറത്താക്കിയപ്പോ ഞാൻ ഒളിമ്പ്യനായതാ.
അത് ശരി.
അങ്ങനെ പോന്നല്ലേ.
ആണോ?
ആ.
അല്ല, നിങ്ങളെ മറ്റേ നെയ്മറിനെ ചികിത്സിച്ചൊക്കെ ഞാൻ അറിഞ്ഞു കേട്ടോ, ഭയങ്കര വാർത്തയല്ലോ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നു.
നെയ്മറെ നമ്മളെ വല്ലാത്തൊരു കഥ. ബ്രസീലിന്റെ നെയ്മർ ഓന്റെ മുട്ടുംകാലിന്റെ ചിരട്ടയ്ക്ക് ഒരു തകരാറ്.
ആ.
ഞാൻ വൈദ്യരാണ്, നോക്കി കേൾക്കണം. വെറുതെ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ കേൾക്കണം.
ആ, എന്നിട്ട് പറയും.
നെയ്മറിന് മുട്ടുംകാലിന്റെ ചിരട്ട പോയപ്പോ എന്നോട് പറഞ്ഞു,
എടാ, ഇപ്പൊ ഈ വർത്താനം പറയാനുള്ള സ്വാതന്ത്ര്യം വാങ്ങി തന്ന ഞാനായി മനസ്സിലായി.
ആ അവിടെ നമുക്ക് 2 മിനിറ്റ് വർത്താനം പറയാനുള്ള സ്വാതന്ത്ര്യം തരും.
ആ, നിങ്ങൾ പറഞ്ഞോളൂ ആ.
ഉള്ള സ്വാതന്ത്ര്യം പോക്കുകയാണ്. ഞാൻ ഈ മുട്ടുങ്കാലിലെ ചേട്ട പോയപ്പോ ഞാൻ പറഞ്ഞു, മോനപ്പോ തൽക്കാലം ബ്രസീലിലേക്ക് വരാനുള്ള കൽപ്പിക്കില്ല.
ആ ആ.
പണ്ടൊരു കാര്യം ചെയ്യുക, എന്റെ മുട്ടുങ്കാലിന്റെ ഫോട്ടോ ഒന്ന് മൊബൈലിൽ എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം.
വാട്സപ്പ്.
ആ, എന്തെങ്കിലും ആവട്ടെ.
ആ, എന്നിട്ട്?
ഓ നെയ്മർ എന്ത് ചെയ്ത്, ഓന്റെ മുട്ടുങ്കാലിലെ ഭാഗം ഫോട്ടോ എടുത്തിട്ട് എന്റെ വാട്സപ്പിലേക്ക് ഇട്ട്.
ഉം, ഉം.
ഞാൻ ശരിക്കൊന്ന് നോക്കിയപ്പോ എനിക്ക് മനസ്സിലായി.
സൂക്കേടെന്താന്ന് മനസ്സിലായി.
എന്താ മനസ്സിലായി.
ആ.
ഞാൻ എന്റെ കയ്യുമുള്ള കുടുകുടാണിത്തൈലെടുത്തിട്ട് ഓന്റെ മൊബൈൽ അങ്ങോട്ട് എടുത്ത്, ആ മൊബൈൽ എടുത്തിട്ട് ആ മൊബൈലിന്റെ ഡിസ്പ്ലേയിൽ ലക്ഷം കുടുകുടാണിത്തൈൽ അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നെയ്മറിന്റെ മൊബൈലിലേക്ക് ഒരൊറ്റ വിടല.
ഉം.
മുട്ടുങ്കാലിലെ വേദന മാറി.
ശരിക്കും?
പിന്നെ വിടലായിരിക്കല. ഓ മാറി. അപ്പൊ
വാട്സപ്പിലൂടെ ഒക്കെ ചികിത്സിച്ചിട്ട് മാറിയോ?
ചികിത്സ കൊണ്ടുവന്ന.
എന്തായാലും മൂപ്പരൊക്കെ ചികിത്സിച്ച സ്ഥിതിക്ക് നിങ്ങൾക്ക് നല്ല പൈസ കിട്ടിയിട്ടുണ്ടാവും.
$50,000.
$50,000 പറഞ്ഞ രക്ഷപ്പെട്ടില്ല പോക്കർക്ക.
എന്ത് രക്ഷപ്പെടല്?
ഏ?
ഓരും അതേമാതിരി തന്നെ ഫോട്ടോ എടുത്ത് എന്റെ മൊബൈലിലേക്ക് വാട്സപ്പ് ചെയ്താണ്.
ആ, അതാ. അല്ലെങ്കിൽ ഈ ബ്രസീലുകാരോടൊന്നും നമുക്ക് പോയി കളിക്കാം. പിന്നെ നിങ്ങളെ കണ്ടേർപ്പ നിങ്ങളവിടെ ഇരിക്കുന്നു. നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പെരുന്നാളിന്റെ തിരക്കൊക്കെ ആണെന്ന് എനിക്ക് അറിയാം. അല്ല, നിങ്ങളടുത്ത് എനിക്ക് ഒരു 5 ദിവസത്തേക്ക് മറിക്കാൻ എന്തുണ്ടാവും?
5 ദിവസത്തേക്ക്?
വേറെ ആരോടും അങ്ങനെ ചോദിക്കാൻ പറ്റില്ല. നിങ്ങളെ കണ്ട സ്ഥിതിക്ക് നിങ്ങളോട് ചോദിക്കാൻ.
ഇത് പെട്ടെന്ന് ചോദിച്ചേക്കൊണ്ട.
5 ദിവസം കറക്റ്റായിട്ട് ഞാൻ തിരിച്ചു തരുന്നു, ഉറപ്പായിട്ട്.
തരുമല്ലോ? ഇനി മറക്കാൻ നിൽക്കരുത്.
ഇല്ല, ഇല്ല.
വാക്ക് വാക്കായിട്ടോ.
ആയിക്കോട്ടെ നിങ്ങൾ.
മനസ്സിലായി? ഞാൻ ഇട്ടുണ്ടോ? ഞാൻ അവിടെ വെച്ചു.
ഓ, ആയിക്കോട്ടെ.
ആ, ഞാൻ ഏടെ എനിക്ക് അല്ല, ഞാൻ അങ്ങോട്ടുള്ള ഇവിടെ ഉദ്ഘാടനത്തിന് വിളിച്ചാ.
കേട്ടോ.
കൂട്ടുകാരെ.
ഉദ്ഘാടനത്തിനായി ഞാൻ ഒരു പരിപാടിക്ക് വിളിച്ചാ. ഞാൻ ഇപ്പൊ വരാം. ഒരു കാര്യം പറയാം.
അല്ല, എന്റെ തകരാറ് മാറിയില്ല.
ഇതാരത്? പപ്പടപ്പടിയുടെ ആൾക്കാർ, കുറെ ആൾക്കാര് മേലെ പപ്പടപ്പൊടിയായിട്ട് വന്നിട്ട്.
എടാ, ഉദ്ഘാടനം ചെയ്യാൻ വന്നതാ ഞാൻ.
അല്ല മോനെ, ഇയ്യെന്താ ഇങ്ങോട്ട് വന്നത്?
എന്താ? ഉദ്ഘാടനത്തിന്.
എന്തുദ്ഘാടനത്തിന്?
അല്ല, ഇവര് ആരൊക്കെയാ വിളിച്ചത്? എനിക്ക് മനസ്സിലാവില്ല.
എനിക്ക് അല്ല, നിങ്ങളെ പാല ഉദ്ഘാടനത്തിന് വിളിച്ചത്?
ഇന്ന ദിലീപ്.
ദീപക്.
ആനോട് പേര്.
ദീപക്കോ?
ദീപക്കടോ.
ദീപക്. നിങ്ങളെ വിളിച്ചത് ഗഫൂർ. അന്നാരപ്പ വിളിച്ചത്?
നിങ്ങളാരാ വിളിച്ചേ?
നമ്മൾ എന്നോട് പറയണം ഇപ്പൊ
നിങ്ങളെ ദീപക്ക് ഇയാൾക്ക് ഇയാൾക്ക് തന്നെയാ പരിപാടി ഇട്ട് ഒരാഴ്ചക്കായി വെറുതെ വിളിച്ച് പറ്റിക്കാൻ തോന്നുന്നു.
ഏ?
എന്നെ ഇവരെന്നല്ല, എന്നെ അൽഫഹിം ഇവന്റിങ് വിളിച്ചാ.
ആ, അവര് വിളിച്ചാ?
ആ.
എന്തിന്?
ഉദ്ഘാടനത്തിന്.
എടാ, ഇവിടെ ഒരു ഉദ്ഘാടനം അങ്ങനെ പറഞ്ഞില്ല. ഒഫീഷ്യലായിട്ട് അങ്ങനെ ഒരു ഉദ്ഘാടനം ഇവിടെ പറഞ്ഞില്ലോ.
ഞാൻ-
മൂപ്പര് അതിന് വന്നാണ്, ഇയാളെ അതിന് വന്നാണ്, ഇയ്യോ അതിന് തന്നെ വന്നാ.
സൈക്കോ ബാലൻസ് കളിക്കാൻ വന്ന അവിടെ എന്തിട്ട് കുപ്പായാണ് എടുത്തിട്ട് ഇവിടെ?
ഞാൻ ഇതെങ്ങനെ ഇപ്പൊ നമ്മൾ ടീം എങ്ങനെയാന്നിപ്പോ?
അല്ല മോനെ, അന്റെ തകരാറ് ഇതുവരെ മാറിയില്ല.
തകരാറ് മാറി.
എങ്ങനെ?
ഷോക്കടിപ്പിച്ചല്ലോ.
ഷോക്കടിപ്പിച്ച്?
ഓ.
ആ ട്രാൻസ്ഫോമർ കത്തിപ്പോയിണ്ടാവും.
അല്ല, ഫ്യൂസ് അടിച്ചിട്ടുള്ളൂ.
വല്ലാത്തൊരടങ്ങേറായി പോയി. ഇപ്പൊ എന്താ ചെയ്യാ, അത് പറ. എനിക്കിവിടെ അത് അടുത്ത പരിപാടി അനൗൺസ് ചെയ്യാൻ.
ഞാൻ പറഞ്ഞെന്താ വെച്ചാല്, ഞാൻ ഇവരോട് ചോദിക്കാം, ആൾക്കാരോട് ചോദിക്കാം, നിങ്ങൾക്ക് ഈ വയസ്സന്മാരെയാണോ നമ്മളെ യൂത്ത് ബ്രോ ടീമിനാണോ വേണ്ടത്? നമ്മൾ ടീം മനസ്സിലായി, നമ്മൾ ടീം. നിങ്ങളെ എന്താണ് തട്ടിത്തറിഞ്ഞ് വീണ് പോയില്ലേ, നിൽക്കാൻ പറ്റിയിട്ട് കൊടയായിട്ട് നടക്കുക മൂപ്പരി.
ടീം.
എടാ, ഈ ചെലക്കണ്ട ചെലക്കണ്ട. 60-ാം വയസ്സിൽ അറിഞ്ഞു ചത്തില്ലെങ്കിൽ 70-ാം വയസ്സിൽ എന്നെ ഞാൻ എറിഞ്ഞ് ഞാൻ കൊല്ലും ഞാൻ.
അങ്ങനെ പറയരുത്. നമ്മളൊരു നല്ല പരിപാടിക്ക് വന്നിട്ട് നിങ്ങൾ
എന്തായാലും ഇവര് വന്ന സ്ഥിതിക്ക് ഞാൻ ഇവരോട് കാര്യം പറയാം.
എന്താണ്?
ഇവരെ ആദരിക്കാൻ വിചാരിച്ചു. ദാ, ഏ?
തൂങ്ങി വലിക്കാൻ പോവാ.
ഇത് പിടിക്കുമ്പോ ആദരിക്കാൻ വിചാരിച്ചു. അപ്പൊ എന്തായാലും ഇവിടെ ഈറ്റങ്ങൾ എന്തിനു വന്നാ എനിക്കറിയില്ല.
ഈറ്റിങ്ങളാ?
ആ അൽസഹ്യം ടീം ഇവന്റിനെ വിളിച്ച് ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞ് ഞാനായി ചെയ്ത് എല്ലാവരും കൈയ്യടിച്ചാണ്.
അല്ലടോ, നാടി കത്രികയൊക്കെ ഈ കൊണ്ടിറക്കിയ.
ഇതാ, ഇതിനോട് നിങ്ങളും തൂങ്ങിക്കാളി, ഇതിനോട് നിങ്ങളോട് തൂങ്ങിക്കാളി. ആൾക്കാരെ വെറുപ്പിക്കുന്നതിന് ഒരു പരിചയമുണ്ട്. എന്താണ് ബോസേ?
പോയിക്കോളി, പോയിക്കോളി, പോയിക്കോളി. ശരി, ചെല്ല് പോകർക്ക. അല്ല, ഓക്കെ, thank you.